ഇത് കെജ്രിവാളിൻ്റെ ഒരു പ്രസംഗമാണ്. എന്തുകൊണ്ടാണ് ഇതിൽ കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. എന്തുകൊണ്ടാണ് കെജ്രിവാളിനെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് ഡൽഹിയിൽ നിന്ന് പുറത്താക്കിയത്, ജയിലിലിട്ടത് എന്നതിൻ്റെ ഒക്കെ ഉത്തരം ഈ ഒരൊറ്റ വീഡിയോയിലുണ്ട്. കാരണം ഇതിൽ കെജ്രിവാൾ പറയുന്നത് മയക്കുമരുന്നിനെ കുറിച്ചാണ്. എവിടുന്നാണ് ഈ മയക്കുമരുന്ന് വരുന്നത്, എവിടെയൊക്കെയാണ് ഈ മയക്കുമരുന്ന് തമ്പടിക്കുന്നത്, എവിടൊക്കെയാണ് ഇത് ചെന്നെത്തുന്നത്, കാര്യങ്ങൾ പറയാണ്. പക്ഷേ ആ പറയുമ്പോൾ ഒരു ചെറിയ സംഗതി കൂടി അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. അവിടെയാണ് ഈ മോദിക്ക് ഇയാളോട് ഇത്ര ദേഷ്യമായത്. കാരണം ഇയാൾ സത്യം വിളിച്ച് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ. കേട്ടു നോക്കി,
आ कहां से रहा है? दिल्ली में तो नशा पैदा होता नहीं है, हमारी दिल्ली के अंदर तो नशा मैन्युफैक्चर भी नहीं होता। ये नशा आ कहां से रहा है? मैं इस सम्मानित सदन के समक्ष कुछ डेटा रखना, कुछ इंसिडेंट्स रखना चाहता हूं। कहां से आ रहा है मुझे भी नहीं, लेकिन कुछ इंसिडेंट्स हैं। 1 अक्टूबर को दिल्ली के महिपालपुर में 562 किलो कोकेन और 40 किलो मैरिजुआना पकड़ा गया।
അവിടെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, അല്ല എന്നാലും നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
ये गुजरात से आया था। 10
കണ്ടല്ലേ? അതായത് പിന്നെ വലിയൊരു കൺസൈൻമെൻറ്റ് മയക്കുമരുന്ന് വന്ന് എവിടെ നിന്നാണ് വന്നതെന്ന് നോക്കുമ്പോൾ ഗുജറാത്തിൽ നിന്നാണ് വന്നത്. ഏത് ഗുജറാത്ത്? 30 കൊല്ലമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തി അവിടെ ഹിന്ദു ഹിന്ദു എന്നും പറഞ്ഞിട്ട് ഈ BJPക്കാരെ ഭരിക്കുന്നത്. ആ സംസ്ഥാനത്തിൽ നിന്നാണ് ഡൽഹിയിലേക്ക് എത്ര കിലോ, 208 കിലോ അല്ല 500 കിലോ മറ്റോ വന്നത്. അതിനുശേഷം ഒക്ടോബർ 10-ന് വെസ്റ്റ് ഡൽഹിയിൽ രമേശ് നഗറിൽ നിന്ന് 208 കിലോ കൊക്കൈൻ അവിടുത്തെ ലോക്കൽ പോലീസ് പിടിക്കുകയാണ്. കേട്ടു നോക്കി, കേട്ടു നോക്കി.
अक्टूबर को 208 kilo cocaine Ramesh Nagar west Delhi से पकड़ी गई, ये गुजरात से आई थी।
കള്ള, അതും വന്നത് ഗുജറാത്തിൽ നിന്നാ.
जब इन दोनों का पता चला यहां गुजरात से अंकलेश्वर से आए थे, तो 13 अक्टूबर को अंकलेश्वर में वहां पे जब रेड हुई तो वहां 518 किलो और कोकेन
ആ പിന്നെ അഖിലേശ്വർ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് ഗുജറാത്തിൽ, അതിൻ്റെ ഗുജറാത്ത് ബോർഡറിലാണ്. ആ സ്ഥലത്ത് നിന്നാണ് ഈ മയക്കുമരുന്ന് വന്നെന്ന് പിന്നെ പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ അവിടെ റെയ്ഡ് നടത്തിയപ്പോൾ അവിടെ നിന്നും കിട്ടി 516 കിലോ. ഏത് കഞ്ചാവല്ല, മറ്റവൻ. അതാണ് ഈ പറയുന്നത്. തുടർന്ന് കേട്ടു നോക്കി.
मिली। ये सारी मिला के 1289 किलो कोकेन और 40 किलो मैरिजुआना था, जिसकी
അല്ല, 1300 കിലോളം കൊക്കേനാ വരുന്നത്. എത്ര കോടി റുപ്യായിരിക്കും? 13,000 കോടി. അതാ അവിടെ അയാൾ പറയുന്നുണ്ട്. കെജ്രിവാൾ എല്ലാ ഡീറ്റെയിൽസും പറയാണ്. 13,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഡൽഹിയിലേക്ക് മാത്രം വന്നത്. ഇന്ത്യയിൽ മുഴുവൻ സപ്ലൈ ആവുന്നത് ഗുജറാത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ പോലീസ് ഇത് പിടിക്കാത്തത്. കാരണം അവർക്കറിയാം, ഈ കേരളത്തിൽ ഇത് എവിടെ നിന്ന് കിട്ടിയടാന്ന് ചോദിച്ചാൽ ഇന്ന സ്ഥലത്ത്, ഇന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ ഇത് എവിടെ നിന്ന് കിട്ടിയടാ ചോദിച്ചാൽ അതിൻ്റെ മേലെ, അതിൻ്റെ മേലെ പോയി ചോദിച്ചാൽ അവസാനം ഗുജറാത്തിലെത്തും. ഗുജറാത്തിൽ എവിടെയെന്ന് ചോദിച്ചാൽ പിന്നെ നേരെ മോദിയുടെ വീട്ടിലെത്തും, അല്ലെങ്കിൽ അദാനിയുടെ വീട്ടിലെത്തും. അത് പോലീസുകാർക്ക് അറിയാം. അതുകൊണ്ടാണ് പോലീസുകാർ പിടിക്കാത്തത്. കാരണം പോലീസുകാരും സംഘീവൽക്കരണം നടന്നിരിക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് സത്യം. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ ഇതിനൊരു ബോധവൽക്കരണം നടത്തിയിട്ട് കാര്യമില്ല. ഒക്കെ ഗുജറാത്തിൽ നിന്ന് മോദിനെയും അദാനിനെയൊക്കെ പിടിച്ച് ജയിലിലിട്ടാൽ സംഗതി നിൽക്കും. പക്ഷെ ആര് ചെയ്യും? ആർക്കും ചെയ്യാൻ ധൈര്യമില്ല.
कीमत 13,000 करोड़ रुपए थी, सारी गुजरात से आई थी।
അല്ലേ, എല്ലാം ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്. ഇന്ത്യയിലേക്കുള്ള എല്ലാ മയക്കുമരുന്നും ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്.
इलेक्शन कमीशन ने 20 मई को अपनी प्रेस रिलीज में बताया है कि कैसे गुजरात जो है वो देश में नशे का गढ़ बन गया है। उनकी प्रेस रिलीज में लिखा है कि लोकसभा चुनाव के दौरान 30,959 करोड़ रुपए की ड्रग्स पकड़ी गई, जिसमें से 1189 यानी कि 30% नशा केवल गुजरात से पकड़ा गया।
ഇന്ത്യയിൽ മൊത്തം പിടിക്കപ്പെടുന്ന മയക്കുമരുന്നുണ്ടല്ലോ, അതിൽ 30% ഗുജറാത്തിൽ നിന്നാണ്. ബാക്കിയുള്ള 70% ഉണ്ടല്ലോ, അത് ഇന്ത്യയിലത്തെ എല്ലാ സംസ്ഥാനത്തിലും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാം. പക്ഷേ ഇത് സപ്ലൈ ആവുന്നുണ്ട് ഗുജറാത്തിൽ നിന്ന്. ഗുജറാത്തിൻ്റെ പിന്നെ അയൽ സംസ്ഥാനമാണ് പഞ്ചാബ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ പഞ്ചാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗുജറാത്തിൽ നിന്ന് വരുന്ന ഈ മയക്കുമരുന്നുണ്ടല്ലോ, പഞ്ചാബിൽ പോയിട്ട് അങ്ങോട്ട് സപ്ലൈ ചെയ്തിട്ട് പഞ്ചാബികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടേ ഇപ്പോൾ കേരളത്തിനേക്കാൾ മയക്കുമരുന്ന് വിറ്റ് പോകുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് പഞ്ചാബിലാണ്. കേരളത്തിലാണ് പിന്നെ ഇത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് ഓരോന്ന് പുറത്തേക്ക് വരുന്നത്. ഇത് അത് എന്താ പറയുക, കർട്ടൻ്റെ പിന്നിൽ ലോ ലെവലിൽ ഇങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ മയക്കുമരുന്നാണൊക്കെ മനസ്സിലാവുന്നത്. കേട്ട് നോക്കി.
इलेक्शन कमीशन का डेटा है। गुजरात के अंदर फैक्ट्रियां चल रही हैं नशा बनाने की, नशा मैन्युफैक्चर करने की और नशा प्रोसेस करने की।
ഗുജറാത്തിലെ ഈ മയക്കുമരുന്ന് വരിക മാത്രമല്ല, അതിൻ്റെ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് ചെറിയ ഗുളികകളൊക്കെ ആക്കാൻ വേണ്ടിയിട്ടേ അതിൻ്റെ ഫാക്ടറികൾ വരെ ഉണ്ട് എന്നാ പറയുന്നത്. മോദിയും അമിത്ഷയൊക്കെയാണ് നടത്തുന്നത്. വേറെ ആരും നടത്താനാണ്? വേറെ ആർക്കാ ധൈര്യം ഉണ്ടാവുക? അദാനിയൊക്കെയാണ് നടത്തുന്നത്. കേട്ടോ നോക്കി.
गुजरात में फैक्ट्री चल रही है, अवकार ड्रग्स लिमिटेड अंकलेश्वर में चल रही है, अवसर एंटरप्राइजेस अंकलेश्वर में चल रही है, सेखा गांव भरूच डिस्ट्रिक्ट में एक केमिकल फैक्ट्री चल रही है जहां पे मैन्युफैक्चरिंग होती है, सावली तालुका वडोदरा के अंदर एक अंडर कंस्ट्रक्शन फैसिलिटी है जहां पे नशे का मैन्युफैक्चर होता है। खुलेआम फैक्ट्रियां चल रही हैं गुजरात के अंदर जहां पे, और ये नशा आता कहां से है, रॉ मटेरियल कहां से आता है?
ആ, ഇതുവരെ പറഞ്ഞല്ലോ. അതായത് ഗുജറാത്തിലാണ് മയക്കുമരുന്നിൻ്റെ മുഴുവൻ ഉൽപാദനം, സിരാകേന്ദ്രം, ഫാക്ടറി, വ്യവസായം നടക്കുന്നത്. ഫുൾ തുറന്നു പറഞ്ഞല്ലോ, ഇന്ന സ്ഥലത്ത് ഇന്ന എത്ര നടക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഇനി ഗുജറാത്തിലേക്ക് ഈ സാധനം വരണല്ലോ, ആകാശത്ത് എന്തായാലും വീഴൂലല്ലോ. ഇനി ഗുജറാത്തിലേക്ക് എങ്ങനെയാണ് വരുന്നത് അതും കൂടി കേട്ട് നോക്കൂ.
रॉ मटेरियल आता है समुद्र के रास्ते। गुजरात का जो पोर्ट्स है, मुंद्रा पोर्ट खासकर,
അവിടെ മലയാളത്തിൽ വായിക്കുന്നുണ്ടല്ലോ അല്ലേ?
सितंबर 2021 में 3000 किलो हीरोइन पकड़ी गई मुंद्रा समुद्री पोर्ट से, मुंद्रा पोर्ट से 21,000 करोड़ रुपए की, जो भारत के इतिहास में सबसे बड़ी रिकवरी थी।
ഈ വാർത്തയൊക്കെ ഞാൻ ഇട്ടതാണ്. 21,000 കോടി എത്രയാണ്? 21,000 കോടിയുടെ പിന്നെ മയക്കുമരുന്ന് ഒരൊറ്റ ദിവസം പിടിക്കുകയാണ്. പിന്നെ 3000 കിലോയുടെ വേറെ പിടിക്കുന്നുണ്ട്. മൊത്തത്തിൽ 1 ലക്ഷം 2 ലക്ഷം കോടിയുടെ മയക്കുമരുന്നാണ് എവിടുന്ന് പിടിക്കുന്നത്? എവിടുന്നാണ്? മുന്ത്ര പോർട്ട്, മോദിയുടെ സുഹൃത്തായിട്ടുള്ള മോദിയുടെ പോർട്ട് തന്നെയാണിത്. മോദിയുടെ സ്വന്തം തന്നെയാണ്. മോദിയും അദാനിയും വെവ്വേറല്ലല്ലോ, ഒരേതല്ലേ. ആ അദാനിയുടെ പോർട്ടിൽ നിന്നാണ് പിടിക്കുന്നത്, വേറെ വല്ല പോർട്ടിൽ നിന്നല്ല, മുന്ത്ര പോർട്ടിൽ നിന്ന്. എന്തെങ്കിലും ഒരു ചർച്ച ഉണ്ടോ? തീവ്രവാദം, ഭീകരവാദം, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. കേട്ടു നോക്കി.
21,000 करोड़ रुपए की 3,000 टन। और उन्हीं दिनों अखबारों में छपा कि 3 महीने पहले जून के महीने में 2021 में 24,000 किलो हीरोइन 70,000
എന്താണ് ഈ പറയുന്നത്? 24,000 കിലോ, 24 ടണ്ണേ മയക്കുമരുന്നാ പിടിക്കുന്നത്. എവിടെ? ഈ മുന്ദ്ര പോർട്ടിൽ നിന്ന്. കണ്ടില്ലേ? മുന്ത്ര പോർട്ടിൽ നിന്ന് എഴുതി കണ്ടില്ലേ? നിങ്ങൾ വായിക്കുന്നില്ലേ? 7,000 കോടി രൂപയുടെ സാധനമാണ് ഈ പിടിക്കുന്നത്.
करोड़ रुपए की बिना पकड़े निकल गई थी देश के अंदर। उसी
അതായത് ഇത്രയും കിലോ പിടിച്ചിട്ടില്ല, പിടിക്കാതെ തന്നെ പോയി. അപ്പൊ ഇതൊക്കെ എവിടെ പോയി? അതൊക്കെ ആ മയക്കുമരുന്നൊക്കെയാണ് കേരളത്തിലേക്കും മറ്റുള്ള സംസ്ഥാനത്തിലേക്കും ഡൽഹിയിലേക്കും പഞ്ചാബിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ ഇതൊക്കെ വിളിച്ച് പറഞ്ഞത് കാരണമാണ് ഇയാളെ പിടിച്ചിട്ട് ഇങ്ങനെ നശിപ്പിച്ച് ജയിലിലിട്ട് യാതൊരു ഉറപ്പില്ലാതെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഒക്കെ പുറത്താക്കിയത്. അല്ലാതെ ഡൽഹിയിൽ ആപ്പ് തരംഗാണുള്ളത്. ഡൽഹിയിൽ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും അവിടുത്തെ ജനങ്ങൾ ഇയാൾക്കേ വോട്ട് ചെയ്യുള്ളൂ. കാരണം നല്ല സുഖമാണ്, ഇലക്ട്രിക് ഫ്രീ, വെള്ളം ഫ്രീ, നല്ല പാഠശാലകൾ, നല്ല ആശുപത്രി. അവർക്കിപ്പോൾ കുറച്ചൊക്കെ ഇനിയിപ്പോൾ ഇയാൾ കട്ട് തന്നെ കൂട്ടുക, കുറച്ചൊക്കെ കട്ടാലും അവർക്ക് പ്രശ്നമില്ല. കാരണം BJPക്കാർ മുഴുവൻ കക്കും, ഒന്നും തിരിച്ചു കൊടുക്കൂല, ജനങ്ങൾക്ക് ഒരു ഗുണം ചെയ്യൂല, മുഴുവൻ കക്കും. അതിനേക്കാൾ ഭേദമാണ് കുറച്ച് കട്ടാലും ജനങ്ങൾക്ക് കുറേ ഗുണം ചെയ്യും, ഇയാൾക്കേ വോട്ട് ചെയ്യുള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് ഇതൊക്കെ വിളിച്ച് പറഞ്ഞ കാരണമാണ് ഇയാളെ ചവിട്ടി പുറത്താക്കിയത്. അതായത് അന്യായ രീതിയിൽ, ന്യായമായ രീതിയിൽ സാധിക്കൊന്നുമില്ല.
तरह से ये अखबारों के अंदर छपा था। मई 2022 में 52 किलो कोकेन 500 करोड़ की पकड़ी गई मुंद्रा पोर्ट से।
കാരണം 52 കിലോ മയക്കുമരുന്നിൻ്റെ വില നിങ്ങൾ കേട്ടോ, അത് വില നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. 52 കിലോക്ക് 500 കോടി. അപ്പോൾ ഒരു കിലോക്ക് എത്രയാണ്? 5 കോടിയാ. ഇതാണ് അവസ്ഥയെ. കേട്ടോക്കി കേട്ടോക്കി. ആ പിന്നെ 375 കോടി രൂപയുടെ 75 കിലോ മുന്ദ്ര പോർട്ടിൽ നിന്നും വീണ്ടും പിടിച്ചു. അങ്ങനെ കുറേ പിടിക്കുന്നുണ്ട്. പിടിക്കുന്നത് കസ്റ്റംസ് അല്ല കേട്ടോ, പോലീസോ വിജിലൻസോ ഗിജിലൻസോ ഒന്നുമല്ല കേട്ടോ. അവിടെയുള്ള ഏതോ ഒരു ഓഡിറ്റിംഗ് കമ്പനി, അത് സർക്കാരിൻ്റെ കീഴിൽ തന്നെയാണ്. അവർ ഓഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ ഓഡിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. അല്ലാതെ കസ്റ്റംസ് ഒന്നും പിടിക്കുന്നില്ല. കസ്റ്റംസ് ഒക്കെ ഒത്തിട്ടുള്ള പരിപാടിയാണേ. അടുത്ത് കേട്ട് നോക്കാം.
जुलाई 2022 में 375 करोड़ की 75 किलो हीरोइन पकड़ी गई मुंद्रा पोर्ट से, जो कि पंजाब ले जाई गई। जुलाई
ആ പഞ്ചാബിലേക്കുള്ള കൺസൈൻമെന്റ് വരുന്നത്, അതിൽ അഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഞ്ചാബിൽ എന്തിനാണ് എങ്ങനെ വരുന്നത് മനസ്സിലായില്ലേ?
2024 में 110 करोड़ की ट्रेमेडोल पकड़ी गई मुंद्रा पोर्ट से। ये तो पकड़ी गई, जो मुंद्रा पोर्ट से चली गई उसका पता नहीं। तो मोटे मोटे
ഇപ്പോൾ ഈ പിടിക്കപ്പെട്ടു പിടിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, അത് പിന്നെ ഈ 1 ലക്ഷം കോടിയുടെയൊക്കെയാണ് പിടിച്ചു എന്ന് പറയുന്നത്. പിടിക്കാതെ പോയത് അതിൻ്റെ 3-4 ഇരട്ടിയാണ്. 3-4 ലക്ഷം കോടി, 3-4 ലക്ഷം കോടിയുടെ കാര്യം പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഈ അദാനിയൊക്കെ പൈസ ഉണ്ടാക്കുന്നത്. ഇന്ത്യൻ ജനങ്ങളെ കൊന്നുകൊണ്ടാണ് ഈ പൈസ ഉണ്ടാക്കുന്നത്. കാരണം ഇന്ത്യൻ ജനങ്ങൾ നശിക്കണം എന്നുള്ള ആഗ്രഹമല്ലേ ഉള്ളൂ മോദിക്കും അമിത്ഷാക്കും ഒക്കെ. അതപ്പോൾ ഇന്ത്യൻ ജനങ്ങൾ നന്നാക്കാതിരിക്കാന്ന് വിചാരിച്ചത് നിങ്ങൾ, അതിനാണോ ഈ അഴിമതിയിൽ കൂടെ വരുന്നത്? അതൊന്നുമല്ല, അവർക്ക് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് മുഴുവൻ സപ്ലൈ ചെയ്തിട്ട് എല്ലാവരെയും, ഹിന്ദു മുസ്ലിം എല്ലാവരെയും മയക്കുമരുന്നിൽ അടിമപ്പെടുത്തി തമ്മി തല്ലിച്ച് ഒക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കോടാലിയിട്ട് വെട്ടി ചത്താത്രയും നല്ലല്ലേ, അതിനുവേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ, ഇവരെന്നല്ലേ അധികാരത്തിലിരിക്കുന്നത്. അല്ലാതൊന്നും അധികാരികളുടെ ശ്രദ്ധയിൽ അധികാരികളുടെ കൂട്ടില്ലാതെ ഇതൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഇത്രയും ഭീമാകാരമായ രീതിയിലൊന്നും ഒരിക്കലും പിന്നെ മയക്കുമരുന്ന് കടത്താനൊന്നും പറ്റൂല. ഇത് ഈ മെക്സിക്കോ ഭാഗം, കൊളംബിയ, മെക്സിക്കോ അങ്ങനത്തെ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഇതുണ്ടല്ലോ, അവിടുന്ന് വരുന്ന കൺസൈൻമെൻ്റാണ്. ആ കൺസൈൻമെൻറ്റ് യാതൊരു തടസ്സമില്ലാതെ മുന്ത്ര പോർട്ടിൽ കൊടുത്തിട്ട് തുച്ഛം പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ഓടിക്കുക, എന്നിട്ട് അത് മുഴുവൻ വിറ്റ് കാശാക്കുക. അതാണിപ്പോൾ ഈ 3 കൂട്ടരും ഗുജറാത്തി ഗുണ്ടകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. കേട്ടോക്കി കേട്ടോക്കി
तौर पे निष्कर्ष क्या निकलता है? निष्कर्ष ये निकलता है अध्यक्ष महोदय, और एक अखबार की खबर के मुताबिक पिछले कुछ वर्षों में 2.5 लाख करोड़ रुपए की ड्रग्स जो है वो गुजरात के अंदर पकड़ी गई है। 2.5
കള്ളേ, കഴിഞ്ഞ കുറച്ച് വർഷത്തിൻ്റെ ഇടയിലേ ആ കണക്ക് നിങ്ങൾ നോക്കണം കേട്ടോ. ഈ 2.5 ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞ പണം എത്ര ആയത്? ഇത് പിടിച്ചത് ഇതിൻ്റെ 10 ഇരട്ടി കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചിന്തിച്ചോണം, ഇപ്പം ഇതൊക്കെ എവിടെ പോയി? ഇതൊക്കെ തന്നെയാണ് കേരളത്തിലേക്ക് വരുന്നത്. ഇതൊക്കെ കേരളത്തിൽ അടിച്ചിട്ടാണ്, അല്ലാതെ ഇതിപ്പോൾ ഇങ്ങനെ ആകാശത്ത് വീഴൊന്നുമില്ലല്ലോ. ഇനി കേരളത്തിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലീസുകാർ പിടിക്കും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ പോലീസുകാർ പിടിക്കാത്തതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇത് അന്വേഷിച്ച് ചെന്നിട്ട് ഇനി പിന്നെ ഗുജറാത്തിലേക്ക് എത്തും. അവരുടെ മെയിൻ മെയിൻ ഏജന്റുകളിലൊക്കെ പിടിച്ച് പിടിച്ച് പോവുകയാണെങ്കിൽ ഗുജറാത്തിലേക്ക് എത്തും. ഗുജറാത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മോദിനെ പിടിക്കേണ്ടി വരും. അത് നടക്കണ കാര്യമില്ല. പിന്നെ തല തെറിക്കും, തല പിന്നെ പെരടിമ ഉണ്ടാവില്ല. അതാണ് ഈ പോലീസുകാരെ പോയിട്ട് അന്വേഷിക്കാത്തത്. കേട്ടു നോക്കി ബാക്കി.
लाख करोड़ रुपए की। इससे निष्कर्ष क्या निकलता है कि समुद्र के रास्ते मुंद्रा पोर्ट से ड्रग्स देश में एंटर कर रही हैं, रॉ मटेरियल एंटर करता है। गुजरात के अंदर ढेर सारी फैक्ट्रियां लगी हुई हैं और उन फैक्ट्रियों के अंदर उसकी मैन्युफैक्चरिंग होती है, प्रोसेसिंग होती है और वहां से पूरे देश के अंदर बांटी जाती है। पंजाब, उत्तर प्रदेश, हरियाणा, राजस्थान, मध्य प्रदेश, कहीं भी कहीं भी आज नशा पकड़ा जा रहा है, पता चला कहां से आया? गुजरात से आया। मुंद्रा पोर्ट कौन कंट्रोल करता
ഇതിലുള്ള കാര്യം മനസ്സിലായില്ലേ? അതായത് എല്ലാ സംസ്ഥാനത്തിലേക്കുള്ള മയക്കുമരുന്ന് വരുന്നത്, പ്രോസസ്സ് ചെയ്യുന്നത്, അത് പാക്കറ്റിലാക്കുന്നത്, ബാക്കിയുള്ള കൂട്ടുകൾ മിക്സാക്കുന്നത് ഒക്കെ ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ ഇതൊരു വ്യവസായമാണ്. മറ്റുള്ള രാജ്യങ്ങൾ പല പല വ്യവസായങ്ങൾ നടത്തിയിട്ട് അവരുടെ GDP ഗ്രോത്തൊക്കെ അങ്ങനെ കൂട്ടുന്നുണ്ട്. ഇവിടെ GDP growth ആയാലും വേണ്ട, ക്രീത്തായാലും വേണ്ട, ഇവിടെ അദാനിക്കൊരു 4 കാശുണ്ടാക്കണം, മോദിക്ക് 4 കാശുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ അമിത്ഷായുടെ മകനും പിന്നെ കുറച്ച് കാശുണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടായാലും വേണ്ട കാശുണ്ടാക്കണം. അങ്ങനെയാണ് ഈ മയക്കുമരുന്നിൻ്റെ ഈ ഒരു വ്യവസായം ഒരു കൂട്ടായ്മയോടുകൂടി നടത്തുന്നത് എന്ന് കെജ്രിവാൾ തുറന്ന് പറയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കെജ്രിവാളിനെ നിങ്ങൾക്ക് തിരിവെച്ച് തെരഞ്ഞാൽ കാണാൻ പറ്റൂല. കാരണം അങ്ങനെ ആട്ടി പറഞ്ഞയച്ചു, അവഹേളിച്ച് നാറ്റിച്ച് ജയിലിലിട്ട് പിന്നെ വാലും തുമ്പില്ലാതാക്കി ആട്ടി ഓടിക്കാൻ കാരണം ഇതൊക്കെ വിളിച്ചു പറഞ്ഞ കാരണം തന്നെയാണ്, വേറൊന്നുമല്ല. മുന്ദ്ര പോർട്ട് ആരുടെ നിയന്ത്രണത്തിലാണ്? ഒരു സംശയം വേണ്ട, മോദിയുടെ നിയന്ത്രണത്തിലും പിന്നെ അദാനിയുടെയും.
इनके दोस्त अडानी कंट्रोल करते हैं। हमारे बच्चों का भविष्य का सवाल है, पूरे देश के एक पूरी पीढ़ी खराब हो जाएगी, पूरे देश को नशे के अंदर झोंका जा रहा है और ये बहुत बड़ा षड्यंत्र चल रहा है। तो प्रश्न
അല്ലേ അല്ലേ പറഞ്ഞ അത് വലിയ ഒരു ഗൂഢാലോചന, വലിയൊരു ഗൂഢപ്രവർത്തനം, ആസൂത്രിത ഗൂഢപ്രവർത്തനം നടക്കുകയാണ്. എന്തിന്? മുഴുവൻ ഇന്ത്യ ജനങ്ങളെയും മയക്കുമരുന്നിന് അടിമയാക്കിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊന്ന് കൊലവിളിച്ച് തൊഴിലില്ലാതെ പൈസ നശിപ്പിച്ച് വിദ്യാഭ്യാസം ഇല്ലാതെ താരാപാല തെണ്ടി എന്നിട്ട് ഈ കാവി കോണകം തൂക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതും ഇതും. മതവിശ്വാസം ഒന്നും ആർക്കും ഇല്ല. പക്ഷെ പറയുമ്പോൾ ഭയങ്കര സ്പിരിറ്റ്, ഹിന്ദു ഹിന്ദു. എവിടെ ആ പറയുന്ന ആൾക്ക് ഹിന്ദു എന്താണെന്ന് തന്നെ അറിയില്ല, ആ മതം എന്താണെന്ന് തന്നെ അറിയില്ല. ജിന്ദഗിയിൽ ഒരു എന്തെങ്കിലും ഒരു കടലാസിൻ്റെ കഷ്ണം എടുത്ത് വായിച്ചിട്ടില്ല. പക്ഷെ ഹിന്ദു ഹിന്ദു പറഞ്ഞിട്ടാണ് ചാടും കിടന്നിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ മയക്കുമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ചാടിക്കോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ മയക്കുമരുന്നൊക്കെ ഉണ്ടാക്കിയിട്ട് മുഴുവൻ ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് കൊല്ലാൻ നോക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട് അവിടെ.
तो उठता है, इस देश के अंदर नशा कंट्रोल करने की जिम्मेदारी एक व्यक्ति के ऊपर है, गृह मंत्री अमित शाह। अमित शाह की जिम्मेदारी है कि पूरे देश के अंदर नशा कंट्रोल
അല്ല, ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? മൂപ്പര് കൃത്യമായി പറഞ്ഞു, അമിത്ഷാണ്. അമിത്ഷാണല്ലോ ആഭ്യന്തരമന്ത്രി. അയാളിതൊക്കെ കണ്ണടച്ചിട്ട് ഇതിന് കൂട്ടു നിൽക്കുന്നത് കാരണമാണ് ഇതൊക്കെ നടക്കുന്നത്. പിന്നെ ആഭ്യന്തരമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിക്ക് കണക്ക് തന്നെയാണ്. ഇവരെല്ലാവരും കൂട്ടായ്മയോട് കൂടിയിട്ട് ഇന്ത്യ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറൊന്നുമല്ല. പിന്നെ ഓരോ അധികാരങ്ങളുടെ പേരെന്നൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. ഇത് സത്യം പറഞ്ഞൊരു കൊള്ളസംഘപ്പാണ് ഇന്ത്യയുടെ തലമേ കയറിയിരിക്കുന്നത്, വേറൊന്നും തന്നെയല്ല.
करे।
അപ്പോൾ ആ വായിക്കാൻ ആ മലയാളത്തിൽ വായിച്ചോളെ അവിടെ.
उनकी आंखों के नीचे, उनकी निगरानी के नीचे पूरे देश में नशा बट रहा है और गुजरात से नशा आ रहा है, नंबर एक। नंबर दो, गुजरात उनका होम स्टेट है। उनका होम स्टेट आज गुजरात गढ़ बन गया है नशे का। और मैं गुजरातियों के लिए भी मेरे मन में सहानुभूति है, क्योंकि गुजरात से जो नशा निकल रहा है वो गुजरात के अंदर भी पूरी तरह गुजरात के बच्चे, गुजरात के युवा भी नशे के अंदर धकेले जा रहे हैं। तीसरी चीज, जिस पोर्ट से नशा आ रहा है हम सब जानते हैं वो अमित शाह जी के दोस्त हैं।
മുന്ത്ര പോർട്ട് അമിത്ഷായുടെ സുഹൃത്താണ്, മോദിയുടെ സുഹൃത്താണ് അദാനി. അദാനിക്കൊരു പോറലേറ്റാൽ ഓടും അമേരിക്കയിലേക്ക്, നാണം കെട്ടിട്ട്. അമേരിക്കയിലേക്ക് ഓടിയത് ഹിന്ദുക്കളെ രക്ഷിക്കാനാണെന്നാണ് വിചാരിച്ചത്. നന്നായി. അദാനിയുടെ പ്രോഡക്ട്സൊക്കെ ഒന്ന് വിറ്റ് പോകാനും കാര്യങ്ങളും പിന്നെ ഈ ചുങ്കം കുറച്ച് കിട്ടാനൊക്കെ വേണ്ടി ഓടിയതാ, അല്ല ഹിന്ദുക്കൾക്ക് വേണ്ടി ഓടിയതെന്നല്ല മോദി. സംഘികളുടെ പറച്ചിലായിട്ടാ തോന്നുക മോദി ഓടിയിട്ടുള്ളത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ്. അത് ചുക്കൂല്ല, അദാനിയുടെ ബിസിനസ് നോക്കി ഓടിയതാ, വേറൊന്നും തന്നെയല്ല. അപ്പോൾ അതാണ് ഈ പറയുന്നത്, അമിത്ഷായുടെ സുഹൃത്താണ് ഈ പിന്നെ മുന്ദ്ര പോർട്ടൊക്കെ നടത്തുന്നത്. അവിടെയാണ് ഫുള്ള് മയക്കുമരുന്നിൻ്റെ വലിയ വലിയ കൺസൈൻമെൻറ്റ് വന്നിട്ട് അതാണ് ഇവരുടെ ക്യാഷ്.
अमित शाह जी का होम स्टेट, अमित शाह जी की निगरानी और अमित शाह जी का दोस्त जिस पोर्ट के जरिए आ रहा है, इतने बड़े स्तर के ऊपर नशा क्या बिना सरकारी संरक्षण या बिना सरकारी लापरवाही के हो सकता है? नहीं हो सकता।
എന്തായി? വയറ് നിറഞ്ഞാ? ഇനി മേലിൽ മയക്കുമരുന്നിനെ കുറിച്ച് ചോദിച്ചാൽ ആരും കൂടി വരില്ല. ഇപ്പൊ മനസ്സിലായില്ലേ മയക്കുമരുന്നിൻ്റെ എല്ലാ കഥയും, ജിയോഗ്രഫി, ഹിസ്റ്ററി ഒക്കെ മനസ്സിലായില്ലേ? ആ, ഇനി ധൈര്യം ഉണ്ടെങ്കിൽ വല്ല പോലീസ് പോയിട്ട് പിടിക്കട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ പോയിട്ട് ഗുജറാത്തിലത്തെ മുന്ത്ര പോർട്ടിൽ പോയിട്ട് മണപ്പിച്ച് നടക്കട്ടെ. ധൈര്യം ഉണ്ടോ? ഇല്ല. അതാ പറഞ്ഞത്. പിന്നെ സഹിക്കന്നെ. അതാണ് ഈ മയക്കുമരുന്നിനെ കുറിച്ച് ബോധവൽക്കരണ വിഷയങ്ങൾ ഉൾപ്പെടുത്തി. ഇപ്പോൾ ഉൾപ്പെടുത്തിയില്ലേ? വയറ് നിറഞ്ഞില്ലേ?